Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 21-ാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 21. നീ ഇപ്പോൾ പൊയ്ക്കോ ഗോവിന്ദ, എനിക്ക് കുറച്ചു സമയം തനിച്ചിരിക്കണം. അസ്വസ്ഥതയോടെ രാമൻ പറഞ്ഞത് കേട്ടതും അതിന് സമ്മതം മൂളിക്കൊണ്ട് ഗോവിന്ദൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അയാൾ പോയെന്ന് ഉറപ്പായതും രാമൻ കണ്ണുകളടച്ചു കിടന്നു. ആ നിമിഷം അന്ന് തങ്ങൾ ചെയ്തു കൂട്ടിയതും അതിനുശേഷം സംഭവിച്ചതുമായ കാര്യങ്ങളെല്ലാം തിരശീലയിൽ എന്നതുപോലെ അയാളുടെ ഉള്ളിൽ തെളിയാൻ തുടങ്ങി. 20 വർഷങ്ങൾക്ക് മുൻപൊരു രാത്രി. ഏട്ടാ, എനിക്കിതൊന്നും സഹിക്കുന്നില്ല. കീഴരിയേക്കാൾ സമ്പത്തും അധികാരവുമെല്ലാം നമുക്ക് തന്നെയാണ്. എന്നിട്ടും ഈ നാട്ടിൽ നമ്മളെക്കാൾ പേരും പെരുമയും എല്ലാം അവർക്കാണ്. എവിടെ പോയാലും നമ്മളെക്കാൾ അവരെയാണ് ആളുകളെല്ലാം ബഹുമാനിക്കുന്നത്. ഗോവിന്ദൻ വർദ്ധിച്ച ദേഷ്യത്തോടെ രാമനോടായി പറഞ്ഞു. അതെ, ഏട്ടൻ പറയുന്നത് ശരിയാണ്. സത്യം പറഞ്ഞാൽ പുറത്തേക്കിറങ്ങാൻ തന്നെ മടിയാണിപ്പോൾ. ആർക്കും നമ്മളെ ഒരു വിലയുമില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അതൊന്നും ആരും കേട്ടതായി പോലും മാനിക്കുന്നില്ല. രവിയും നല്ല അമർഷത്തിലായിരുന്നു. എടാ, നിങ്ങൾ പറയുന്നതൊക്കെ എനിക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമുക്കെന്തു ചെയ്യാൻ കഴിയും? നിങ്ങൾക്കറിയില്ലേ ആ തറവാട്ടിൽ അദ്ഭുത ശക്തിയുള്ളൊരു നാഗമാണിക്യമുള്ളത്? അതെവിടെയാണോ ഇരിക്കുന്നത് അവിടെ സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്ന് രാമൻ അവരോടായി പറഞ്ഞു. നമുക്കങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊന്നും ഏട്ടൻ പറയണ്ട. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഇതെല്ലാം മാറ്റാവുന്നതേയുള്ളൂ. ഏറ്റവും ഇളയ സഹോദരനായ ജിതിൻ മനസ്സിലെന്തോ പ്രതിവിധി കണ്ടിട്ടുള്ളതുപോലെയാണ് അത് പറഞ്ഞത്. എന്തു മാറ്റാമെന്നാണ് നീ പറയുന്നത്? ഒന്നിനും കഴിയില്ല. കാരണം നമ്മൾ എന്തിനെങ്കിലും ശ്രമിച്ചാൽ മനുഷ്യരെയല്ല, പകരം നാഗങ്ങളെയാകും നമുക്ക് നേരിടേണ്ടി വരിക. കനത്ത ശബ്ദത്തിലായിരുന്നു രാമന്റെ മറുപടി. അതൊക്കെ എനിക്കറിയാമേട്ടാ. എങ്കിലും ഞാൻ മനസ്സിൽ കണ്ടൊരു കാര്യം നടന്നു കിട്ടിയാൽ പിന്നീടൊരിക്കലും നാഗങ്ങളെ നമുക്ക് ഭയക്കേണ്ടി വരില്ല. നാഗങ്ങളെ എന്നല്ല, മറ്റാരെയും. ജിതിൻ ഉറപ്പോടെ പറഞ്ഞു.
അതിനുള്ള എന്തു വഴിയാണ് തന്റെ പക്കലുള്ളത്? കാര്യമറിയാനുള്ള ആകാംക്ഷയോടെ ഗോവിന്ദൻ ചോദിച്ചു. രാമേട്ടൻ പറഞ്ഞതുപോലെ കീഴേരിയുടെ സകല സൗഭാഗ്യത്തിനും കാരണം ആ നാഗമാണിക്യമല്ലേ? അത് നമ്മൾ കൈക്കലാക്കണം. യാതൊരു കൂസലുമില്ലാതെയാണ് ജിതിനത് പറഞ്ഞത്. എന്നാൽ അത് കേട്ടതും രാമനും മറ്റു രണ്ട് അനിയന്മാരും ഒരുപോലെ വിറച്ചുപോയി. എന്ത്? നാഗമാണിക്യം കൈക്കലാക്കാനോ? അതെന്താ അത്രയും നിസാരമാണെന്നാണോ താൻ കരുതിയിരിക്കുന്നത്? ദേഷ്യത്താൽ വിറച്ചുകൊണ്ടാണ് രാമന്റെ ചോദ്യം. നിസാരമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം എനിക്കറിയാം, നാഗങ്ങൾ സംരക്ഷണം നൽകുന്ന കാവിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ നാഗമാണിക്യം കൈവശപ്പെടുത്തുന്നത് അത്രയും എളുപ്പമുള്ള കാര്യമല്ലെന്ന്. എങ്കിലും അവരെ തകർക്കാൻ, ഈ നാട്ടിൽ നമുക്ക് നഷ്ടമായ നിലയും വിലയും നേടിയെടുക്കാൻ ഇതു ചെയ്തേ മതിയാകൂ. മറ്റൊരു വഴിയും മുന്നിലില്ലെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ജിതിൻ തീർത്തു പറഞ്ഞു. താനൊന്നും മിണ്ടാതിരുന്നേ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഏട്ടൻ പറഞ്ഞില്ലേ നമ്മളതിന് ശ്രമിച്ചാൽ ശത്രുക്കളാകേണ്ടി വരുന്നത് നാഗങ്ങളോടാണെന്ന്. മനുഷ്യനെയാണെങ്കിൽ പുറകിൽ നിന്ന് കുത്തുകയോ ഇരുട്ടിൽ നിന്ന് വെട്ടി വീഴ്ത്തുകയോ ചെയ്യാം. എന്നാൽ നാഗങ്ങൾ അങ്ങനെയല്ല. ഏതു സമയം എങ്ങനെ അവയിൽ നിന്നൊരു ആക്രമണം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. കുടുംബം മുഴുവൻ, എന്തിന് വരുന്ന 7 തലമുറയെ പോലും അവ പഴിവെക്കും. അവസാനം ഈ തറവാട് തന്നെ അന്യം നിന്ന് പോകും. അത് പറഞ്ഞത് ഗോവിന്ദനായിരുന്നു. കഷ്ടമുണ്ട് ഏട്ടാ, ഇത്രയും സമയം നാട്ടുകാർക്ക് നമ്മളോട് ഭയഭക്തി ബഹുമാനം ഇല്ലെന്ന് പറഞ്ഞ സങ്കടം പറഞ്ഞത് ഏട്ടനായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ അതിന് ഞാനൊരു പ്രതിവിധി പറഞ്ഞപ്പോൾ അതിനെ എതിർക്കുകയാണോ ചെയ്യേണ്ടത്? ജിതിന്റെ വാക്കുകളിൽ തന്നോടുള്ള പുച്ഛമാണെന്ന് ഗോവിന്ദന് മനസ്സിലായി. അതെ, സങ്കടം പറഞ്ഞുവെന്നത് നേരാണ് എന്നു കരുതി സ്വന്തം ജീവൻ പണയം വെച്ച് എന്തെങ്കിലും ചെയ്യണോ? ഗോവിന്ദൻ മിണ്ടാതിരിക്കാൻ തയ്യാറായില്ല. നമുക്ക് നേടേണ്ടത് നാഗമാണിക്യമാണ്. അതത്ര നിസ്സാരമായ ഒന്നല്ല. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പ്രതിബന്ധങ്ങളും നേരിടേണ്ടി വരും എന്നു കരുതി ഭയന്ന് പിന്മാറുകയാണോ വേണ്ടത്? ദേ, നീ എന്നെ വെറുതെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. അനാവശ്യമായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നീ അത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞോ. കാരണം നീ അതിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് നീ മാത്രമല്ല, ഈ തറവാട്ടിലെ മുഴുവൻ അംഗങ്ങളും കൂടിയാണ്. ഗോവിന്ദൻ താക്കീത് പോലെയാണ് അത് പറഞ്ഞത്. നടക്കില്ല ഏട്ടാ, ഞാനത് ആദ്യമേ തീരുമാനിച്ചതാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അതിൽ നിന്ന് പിന്മാറില്ല. ഏട്ടൻ കേട്ടിട്ടില്ലേ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന്?
ഇവിടെ എൻ്റെ ലക്ഷ്യം കീഴേരിയിലെ നാഗമാണിക്യമാണ്. അതിലൂടെ എനിക്ക് ഈ നാടിൻ്റെ അധികാരിയാകണം. സർവ്വ സൗഭാഗ്യങ്ങളും എൻ്റെ കാൽച്ചുവട്ടിലാകണം. അത്യാഗ്രഹത്തിന്റെ മൂർധന്യത്തിൽ എത്തിയിരുന്നു ജിതിന്റെ മനസ്സപ്പോൾ. എടാ, അത് വേണ്ട, തൽക്കാലം നീയൊന്ന് അടങ്ങ്, നമുക്ക് മറ്റെന്തെങ്കിലും വഴി നോക്കാം. ജിതിനെല്ലാം തീരുമാനിച്ചെന്ന് മനസ്സിലാക്കിയിട്ടും രാമൻ അവനെ പിന്തിരിപ്പിക്കാനായി പറഞ്ഞു. മറ്റെന്തു വഴി നോക്കാമെന്നാണ് ഏട്ടൻ പറയുന്നത്? വർഷങ്ങൾ ഇത്രയുമായില്ലേ, എന്നിട്ട് ഇതുവരെയും ഏട്ടനെ കൊണ്ടെന്തെങ്കിലും കഴിഞ്ഞോ? അതുകൊണ്ട് ഏട്ടൻ ഇനി എന്നോടൊന്നും പറയണ്ട, എനിക്കറിയാം എന്തു വേണമെന്ന്. നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്കൊപ്പം നിൽക്കാം, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴി നോക്കും. അവസാനം ഞാൻ ലക്ഷ്യത്തിലെത്തുമ്പോൾ അവകാശം പറഞ്ഞുകൊണ്ട് ആരും വരരുത്. ആദ്യമേ ഞാനിതൊന്നും പറഞ്ഞില്ലെന്ന് വേണ്ട. ജിതിൻ വീറോടെ തീർത്തു പറഞ്ഞു. ആരും കൂടെ നിന്നില്ലെങ്കിലും നിനക്കൊപ്പം ഞാൻ നിൽക്കാം. കാരണം ഭയന്ന് പിന്മാറുന്നതിനേക്കാൾ നല്ലത് പോരാടി ജയിക്കുന്നതാണ്. രവി ജിതിനെ അനുകൂലിച്ചു. എന്ത്? ഇവൻ എന്തെങ്കിലും ഭ്രാന്ത് പറയുന്നെന്നു കരുതി നീയും അവനൊപ്പം കൂടുകയാണോ? ഗോവിന്ദൻ രവിയെ നോക്കി മുരണ്ടു. പിന്നല്ലാതെ, അവരെ തകർക്കാനും തറ പറ്റിക്കാനുമൊക്കെ നമ്മൾ പലതവണ ശ്രമിച്ചതല്ലേ? അപ്പോഴൊക്കെ പരാജയത്തിന്റെ രുചിയറിഞ്ഞത് നമ്മൾ മാത്രം. അതുകൊണ്ട് ഇത്തവണ എന്തു ചെയ്തിട്ടാണെങ്കിലും അവരെ തോൽപ്പിച്ചേ മതിയാകൂ. അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാലും എനിക്കൊരു വിഷമവുമില്ല. ഒരു കണക്കിന് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് ജീവിക്കുന്നതിലും ഭേദം ചാവുന്നത് തന്നെയാണ്. ഉള്ളിലെ നിരാശയും ദേഷ്യവും വെറുപ്പുമെല്ലാം വാക്കുകളായി രവിയിൽ നിന്നും ഉയർന്നു വന്നു. കേട്ടില്ലേ ഏട്ടാ ഇവരൊക്കെ പറയുന്നത്? എന്നിട്ടും ഏട്ടൻ എന്താ ഒന്നും പറയാതിരിക്കുന്നത്? വർദ്ധിച്ച ദേഷ്യത്തോടെ ഗോവിന്ദൻ രാമനെ നോക്കി ചോദിച്ചു. ഇവരോടൊക്കെ ഞാനിനി എന്ത് പറയാനാണ്? ഇവരെല്ലാം എനിക്കൊപ്പം വളർന്നു പോയില്ലേ? സ്വയം തീരുമാനങ്ങൾ എടുക്കാനും ആരുടെയും മുഖത്തു നോക്കി കാര്യങ്ങൾ സംസാരിക്കാനും ഇവർ വളർന്നു. അതുമാത്രമല്ല, ഇവർ പറഞ്ഞതുപോലെ ഞാനൊരു പരാജയമല്ലേ? ഇളയ അനിയന്മാർ വരെ തന്റെ മുഖത്ത് നോക്കി ദേഷ്യത്തോടെ സംസാരിക്കുന്നത് കണ്ടതും രാമന്റെ ചങ്ക് തകർന്നു പോയിരുന്നു. അയാളുടെ വാക്കുകൾ കേൾക്കെ അവർക്കെല്ലാം വിഷമം തോന്നി. ഏട്ടനോട് അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ലെന്ന് ചിന്തിച്ചുകൊണ്ട് രവി തല കുനിച്ചു നിന്നു.
ഏട്ടാ, ഞാൻ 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 അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ഒന്നും പറഞ്ഞത്. എൻ്റെ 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 മനസ്സ്. വല്ലായ്മയോടെ ജിതിനെന്തോ പറയാൻ തുടങ്ങിയതും രാമൻ അവനെ കൈയുയർത്തി വിലക്കി. വേണ്ട, നീ ഇനി അതിനെ ന്യായീകരിക്കുകയൊന്നും വേണ്ട. എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് ഞാനിനി നിങ്ങളെ തടയുന്നില്ല. നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനൊപ്പം ഞാനും നിൽക്കാം. എന്ത് എങ്ങനെ വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ, രാമൻ ഉറപ്പു പറഞ്ഞു. ഏട്ടാ, ഏട്ടനും ഇവരെ അനുകൂലിക്കുകയാണോ? കാര്യങ്ങളെല്ലാം ആലോചിച്ചു തന്നെയാണോ ഏട്ടൻ ഇത് പറയുന്നത്? അനിയന്മാർ ചെയ്യാൻ പോകുന്ന തെറ്റിൽ നിന്ന് അവരെ ഏതു വിധേനയും പിന്തിരിപ്പിക്കേണ്ട മൂത്ത സഹോദരനാണ് ഇപ്പോൾ സമ്മതം മൂളിയതെന്ന് വിശ്വസിക്കാൻ ഗോവിന്ദന് കഴിയുന്നില്ലായിരുന്നു. ഇനിയൊന്നും എനിക്ക് ആലോചിക്കാനില്ല. കാരണം ഇന്നുവരെ ഒരുപാട് ആലോചിച്ചു ചെയ്തതെല്ലാം പരാജയപ്പെട്ടിട്ടേയുള്ളൂ ഗോവിന്ദ. അതുകൊണ്ട് ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. വല്ലാത്ത നിരാശയായിരുന്നു രാമന്റെ വാക്കുകളിൽ. അതൊക്കെ എനിക്കും അറിയുന്നതല്ലേ, എന്നാലും വേണ്ടായിരുന്നു ഏട്ടാ. ഇവരെ പോലെ ഏട്ടനും. മതിയാക്കേട്ടാ, ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ഏട്ടന് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല. എന്നാൽ രാമേട്ടനെ തിരുത്താനും ഞങ്ങൾക്കെതിരെ തിരിക്കാനും ഏട്ടൻ ശ്രമിക്കണ്ട. അതീവ രോഷത്തോടെ ഗോവിന്ദനെ നോക്കിയതു പറഞ്ഞത് രവിയായിരുന്നു. ഞാൻ ആരെയും തിരുത്താനൊന്നും പറഞ്ഞതല്ല. അല്ലെങ്കിലും ഏട്ടനെ തിരുത്താൻ ഞാൻ ആരാണ്? എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞെന്നേയുള്ളൂ. വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം, അത്രേയുള്ളൂ. പ്രായത്തിൽ കുറഞ്ഞ അനിയൻ തന്നോട് എതിർത്തു പറഞ്ഞത് ഗോവിന്ദന് തീരെ ഇഷ്ടമായില്ല. അതുകൊണ്ടുതന്നെ അയാളുടെ ശബ്ദത്തിലും കടുപ്പമായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിലൊരു പ്രശ്നമുണ്ടാക്കേണ്ട. നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. നാഗമാണിക്യം കൈക്കലാക്കാൻ, നമുക്ക് നഷ്ടമായ പ്രതാപവും ആളുകൾക്കിടയിലെ ഭയഭക്തിയും തിരിച്ചു പിടിക്കാനുള്ള അവസാന ശ്രമം. അതുകൊണ്ട് നമ്മൾ നാലുപേരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. എന്താ, സമ്മതമല്ലേ എല്ലാവർക്കും? രാമന്റെ ആ ചോദ്യത്തിന് രവിയും ജിതിനും ഞൊടിയിടയിൽ സമ്മതമറിയിച്ചെങ്കിലും ഗോവിന്ദന് മാത്രം ചെറിയൊരു വൈമനസ്യം ഉണ്ടായിരുന്നു. പറയ് ഗോവിന്ദ, ഒരുമിച്ചു നിൽക്കാൻ തനിക്ക് സമ്മതമല്ലേ? തന്നോടായി രാമൻ അത് ചോദിച്ചതും വേറെ വഴിയില്ലാതെ ഗോവിന്ദൻ അതിന് സമ്മതം മൂളി. അത് കണ്ടതും ജിതിന്റെ മുഖത്ത് ഒരു കുടിലത നിറഞ്ഞ ചിരി വിരിഞ്ഞു.
അപ്പോൾ നീ പറയ്, നിന്റെ മനസ്സിൽ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? രവി ജിതിനോടായി ചോദിച്ചു. ഉണ്ട്, പക്ഷേ അത് ഇപ്പോൾ പറയാനായിട്ടില്ല. അതുമല്ല, ഈ പദ്ധതിയിൽ കൂടെ നിൽക്കാൻ ആഗ്രഹമുള്ള മറ്റൊരാൾ കൂടിയുണ്ട്. എന്ത്? നമ്മൾ സഹോദരങ്ങളെ കൂടാതെ മറ്റൊരാളോ? ആരാണത്? സംശയത്താൽ രാമന്റെ നെറ്റി ചുളിഞ്ഞു. അതേ സംശയം തന്നെയായിരുന്നു ഗോവിന്ദന്റെയും രവിയുടെയും മുഖത്തപ്പോൾ ഉണ്ടായിരുന്നത്. തുടരും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത ഭാഗവുമായി നാളെ വരാമേ. ഈ നാല് സഹോദരങ്ങളെ കൂടാതെ ആരായിരിക്കും ഇവർക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആ അഞ്ചാമൻ? എന്തായിരിക്കും ഇവരുടെ എല്ലാം പദ്ധതി? അറിയാനായി കാത്തിരിക്കില്ലേ? കഴിഞ്ഞ ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.